പണമുണ്ടേൽ തിരൂർ ആർടി ഓഫീസിൽ കീഴിൽ എച്ചും എട്ടും എടുത്തില്ലേലും ലൈസൻസ് റെഡി. കൈക്കൂലി കേസിൽ വിജിലൻസ് കേസിൽപ്പെട്ട് സസ്പെൻഷനിലായി തിരികെ ജോലിയിൽ കയറിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എത്തിയതോടെയാണ് മൾട്ടി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ടെസ്റ്റ് ചാടിക്കൽ വീണ്ടും സജീവമായതെന്നാണ് പരാതി. ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തേണ്ട അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കുറവ് കൂടെയായപ്പോൾ MVI തന്നെയാണ് ഗ്രൗണ്ട് ടെസ്റ്റും റോഡ് ടെസ്റ്റും നടത്തുന്നത്. ഇങ്ങനെ ടെസ്റ്റ് നടത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെയാണ് MVI test നടത്തുന്നത്. ഇതോടെ ഗ്രൗണ്ടിൽ എച്ച് 8 പരാജയപ്പെട്ടാലും പണമുണ്ടെങ്കിൽ ലൈസൻസ് ലഭിക്കുന്ന അവസ്ഥയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കുറ്റിപ്പുറം സ്വദേശി മുസ്തഫ മുഖ്യമന്ത്രി, വിജിലൻസ് ഡയറക്ടർ എന്നിവർക്ക് പരാതി നൽകി.
അതായത് ഈ ഇങ്ങേര് സ്പെഷ്യൽ കാശ് കൊടുത്തിട്ട് കുട്ടികളെ പാസ്സാക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്താണ് ഞാൻ പോകുന്നത്. എച്ച് ഗ്രൗണ്ടിൽ പെട്ടെന്ന് പുള്ളി അവിടെ ഇരുന്നിരുന്ന MVനെ മാറ്റി ഇങ്ങേര് കയറിയിരിക്കുന്നു. പിന്നെ തിരൂര്, താനൂർ ആ ഭാഗത്ത് എവിടെയുള്ള ഡ്രൈവിംഗ് സ്കൂളിലെ കുട്ടികളെ ഇങ്ങേര് റോളിങ് നിന്നു എന്ന് പറഞ്ഞ് ചുമ്മാ ഒരു അകാരണമായി തോൽപ്പിച്ചു. തൊട്ടപ്പുറത്തെ ട്രാക്കിൽ നടക്കുന്ന കുട്ടികൾ എച്ച് കംപ്ലീറ്റ് ആക്കുന്നില്ല, അവർ കുറ്റിയിൽ തട്ടുന്നു, അവർ മുന്നോട്ട് എടുക്കാൻ പാടില്ലാത്ത സമയത്ത് മുന്നോട്ടെടുക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടും ആ കുട്ടികളൊന്നും ഇയാൾ വിസിലടിച്ച് ഇറക്കി വിടാതെ എച്ച് കംപ്ലീറ്റ് ആക്കുന്ന ശ്രദ്ധയപ്പെട്ടപ്പോഴാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചത്. വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം നോക്കുന്ന സമയത്ത് ആ പയ്യൻ എച്ച് പൂർത്തിയാക്കാതെ വണ്ടി ഓഫായി മുന്നോട്ടെടുത്ത് പോയി. പിന്നെ ഒരു കാരണവശാലും എച്ച് പാസ്സാവാൻ ഒരു സാധ്യതയില്ല. വെറുതെ അവൻ്റെ ഫയലൊന്ന് മേടിച്ച് ചെക്ക് ചെയ്തപ്പോഴാണ് കാണുന്നത് അവനെ ഫയലിനകത്ത് പാസ്സാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വിജിലൻസിൽ ഈ വീഡിയോ സഹിതവും മുഖ്യമന്ത്രിക്കും അതുപോലെ വകുപ്പ് മന്ത്രിക്കും പരാതി കൊടുക്കും.
ഇന്ന് എച്ച് ട്രാക്കിൽ എച്ച് പൂർത്തിയാകാതെയും ശരിയായ ദിശ തെറ്റി മുന്നോട്ടെടുത്തവരുമായ നിരവധി പേരെയാണ് ഈ MVI വിജയിപ്പിച്ചതെന്നും ഇതിന്റെ വീഡിയോ താൻ പകർത്തിയിട്ടുണ്ടെന്നും മുസ്തഫ പരാതിയിൽ പറയുന്നു. ഗ്രൗണ്ടിൽ വെക്കേണ്ട ക്യാമറയും കൊണ്ട് വരാതെയാണ് അനധികൃതമായി ടെസ്റ്റ് പാസ്സാക്കുന്നത്. ഗ്രൗണ്ട് ടെസ്റ്റിൽ തിരിമറി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ടെസ്റ്റിനെത്തിയ മുസ്തഫ വീഡിയോ പകർത്തിയതോടെയാണ് വേലി തന്നെ വിളവ് തിന്നുന്നത് പുറംലോകമറിഞ്ഞത്. ഇതേ MVI tipper ലോറിക്കാരിൽ നിന്ന് 5000 രൂപ വെച്ച് പിരിവ് വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന വോയിസ് പ്രചരിച്ചതോടെ ഏറെക്കാലം ഇയാൾ സസ്പെൻഷനിലായിരുന്നു. നിലവിൽ ഇദ്ദേഹത്തിനെതിരെ വിജിലൻസ് കേസും നടക്കുന്നുണ്ട്. തിരൂരിലെത്തിയതോടെ വിജയിക്കുന്ന കുട്ടികൾക്കുള്ള തുക കൂട്ടി നൽകാൻ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും മറ്റുദ്യോഗസ്ഥർ നിരുത്സാഹപ്പെടുത്തിയതോടെ പിൻവാങ്ങേണ്ടി വന്നതായും ആക്ഷേപമുണ്ട്. ഇതോടെയാണ് സ്പെഷ്യൽ മൾട്ടി എന്ന രീതിയിലേക്ക് ഇദ്ദേഹം തിരിഞ്ഞതെന്നുമാണ് പരാതി. ഇദ്ദേഹത്തിന് പ്രത്യേകമായി കൈമടക്ക് നൽകാത്ത സ്കൂളുകാരെ തിരഞ്ഞുപിടിച്ച് തോൽപ്പിക്കുന്നതും പതിവാണെന്നും ആക്ഷേപമുണ്ട്. 8-ാം തീയതി നടന്ന ടെസ്റ്റിൽ ഗ്രൗണ്ടിൽ 8 പൂർത്തിയാകാതെ കാലുകുത്തിയ നിരവധി പേരെ ഇയാൾ പ്രത്യേക പിരിവിന്റെ അടിസ്ഥാനത്തിൽ വിജയിപ്പിച്ചത് വിവാദമായിരുന്നു. വെള്ളിയാഴ്ച എച്ച് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനെ ഇയാൾ നിർബന്ധിച്ച് 8ലേക്ക് മാറ്റിയിരുത്തിയാണ് എച്ച് 8 പരാജയപ്പെട്ടവരെ വിജയപ്പെടുത്തിയതെന്നുമാണ് പരാതി.
റോളിംഗ് നിലയ്ക്കാതെ എച്ച് ഇടണമെന്ന വ്യവസ്ഥയും ഇദ്ദേഹം ലംഘിച്ചതായി കണ്ടെത്തി. ഇത്തരത്തിൽ എച്ച് പൂർത്തിയാകാതെ വിജയിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ചിലരത് മൊബൈൽ വീഡിയോയിൽ പകർത്തുകയായിരുന്നു. വിജിലൻസ് കേസുള്ളവരെ ടെസ്റ്റ് നടത്താനുള്ള സബ് RTO ഓഫീസുകളിലേക്ക് പോസ്റ്റ് ചെയ്യാറില്ല. അപകടരഹിത കേരളം എന്ന ആശയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വിവിധ പരിപാടികളോടെ മുന്നേറുമ്പോൾ റോഡ് ചോരക്കളമാക്കാൻ അനർഹ ലൈസൻസ് നൽകുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇവിടെ നടന്ന എല്ലാ ടെസ്റ്റുകളും പുറമേ നിന്നുള്ള ഏജൻസി പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, വിജിലൻസ് ഡയറക്ടർ എന്നിവർക്കും പരാതി നൽകി.